ഇന്നത്തെ എൻ്റെ ഫ്ലൈറ്റ് ഞങ്ങളെല്ലാവരുടെയും അപമാനമായ, അയ്യോ സോറി, അഭിമാനമായ സുഭദ്രയുടെ കൂടെ ആയിരുന്നു കേട്ടോ. എന്നെ പോലെ തന്നെ നല്ല അടക്കവും ഒതുക്കവും ഉള്ളൊരു കുട്ടിയാണ് കേട്ടോ. അത് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ചുമ്മാ പറഞ്ഞതാട്ടോ, കാണുമ്പോൾ തന്നെ ഒരു പാവം പൂക്കിയായിരുന്നു. പിന്നെ ദേ കൂടെ വേറൊരു പാവം പൂക്കിയും ഉണ്ടായിരുന്നു കേട്ടോ, പേര് സൈന. പക്ഷേ സൈന ഞങ്ങളുടെ പോലെ അത്ര പ്രശ്നക്കാരിയൊന്നുമല്ല. 4 ദിവസം ഞങ്ങൾക്ക് ഒരുമിച്ചായിരുന്നു കേട്ടോ ഫ്ലൈറ്റ്. അതുകൊണ്ട് തന്നെ ഈ 4 ദിവസം നല്ല അടിപൊളി ഫ്ലൈറ്റ്സ് ആയിരുന്നു. നമ്മൾ മലയാളീസ് അല്ലെങ്കിലും പൊളിയല്ലേ. ഫ്ലൈറ്റൊക്കെ കഴിഞ്ഞ് ബാംഗ്ലൂർ എത്തിയതും നേരെ ഞങ്ങൾ പുറത്തോട്ട് പോയി. പിന്നെ ഫുഡിങ്ങും ഷോപ്പിങ്ങും സലൂണിലൊക്കെ പോയി ക്യാഷ് കുറേ പൊട്ടിച്ചപ്പോൾ ഞങ്ങൾക്ക് മൂന്നുപേർക്കും സമാധാനമായി. ദേ ഒരു മസാജിനൊക്കെ കയറി രണ്ട് ഇടിയൊക്കെ കിട്ടിയപ്പം ആഹാ എന്ത് റിലാക്സേഷൻ ആയിരുന്നു. അത് കഴിഞ്ഞ് മേഘന സ്പെഷ്യൽ ബിരിയാണിയും കൂടെ കഴിച്ചപ്പം ആഹാ അന്തസ്. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള പല പല വിക്രികളൊക്കെ ചെയ്ത് ആ 4 ദിവസം അങ്ങോട്ട് കഴിഞ്ഞു. ഫൈനലി ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ബാക്ക് ടു കൊച്ചി എത്തി. ഇവരോട് വിട പറയാൻ സമയമായി. ഇനി എന്നാ ഞങ്ങൾക്ക് ഒരുമിച്ച് ഫ്ലൈറ്റ് കിട്ടുക അല്ലെങ്കിൽ കിട്ടുമെന്ന് തന്നെ അറിയില്ല. അപ്പം അത്രയുള്ള ഇന്നത്തെ വീഡിയോ. ടാറ്റാ.